നമസ്കാരം. ആ, നമ്മുടെ കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ദമനിൽ അടുത്ത കാലത്ത് എങ്ങാനും വന്നിട്ടുണ്ടോ? ഞാനൊരു പതിനാറ് വർഷം മുമ്പ് ഇവിടെ ഷോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ, ഇപ്പോൾ ഇൻക്ലൂസീവ് ഇന്ത്യയുടെ ഭാഗമായിട്ട് വന്നതാണ്. അയ്യോ, എന്തൊരു മാറ്റമാണെന്നറിയാം. അതുമല്ല അതിമനോഹരമാണ്. ഈ അറബിക്കടലിൻ്റെ തീരത്തിങ്ങനെ വിശാലമായിട്ട് പത്ത് കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള റോഡ്, അതിൻ്റെ ഒരു സൈഡിൽ ഈ മുഴുവൻ ടൈല് പാകിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ലെഫ്റ്റ് സൈഡിൽ മുഴുവൻ വലിയ വലിയ ഹോട്ടൽസ്, ലാസ് വേഗാസിലൊക്കെ ചെയ്യുന്ന പോലെ നിറയെ വർണ്ണ വൈവിധ്യങ്ങൾ, അതായത് ഇലക്ട്രിക് ബൾബിൻ്റെ പ്രളയമാണ്, അത്രമാത്രം നിറഞ്ഞു കിടക്കുന്നതാണ്. അതിനുശേഷം ഒരു നൈറ്റ് സ്ട്രീറ്റ് ഉണ്ട്. ആ നൈറ്റ് സ്ട്രീറ്റിൽ ഞങ്ങൾ പോയ സമയത്ത് രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ നിറയെ ആളുകൾ. അത് നല്ല മനോഹരമായിട്ടുള്ള ഒരു ഒരു സ്ട്രീറ്റാണ്. അവിടെ ഇഷ്ടംപോലെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നല്ലൊരു അനുഭവമായിരുന്നു. ഖലീൽ ജിബ്രാൻ പറഞ്ഞതുപോലെ എപ്പോഴും നമ്മളെപ്പോഴും സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം എന്ന് പറയുന്നത് പോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത്, ഈ ഇപ്പം ഞാൻ ഈ ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ആണ് ടൂ തൗസൻഡ് ത്രീയിൽ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി വലിയൊരു അപകടം സംഭവിച്ചല്ലോ. ഒരു പാലം പകുതി വഴിയിൽ ഇടിഞ്ഞു വീണല്ലോ. ആലോചിച്ച് നോക്കണം, ഏകദേശം ഇരുപത്തി എട്ട് കുട്ടികളും ഒരു അധ്യാപകനും ഒരു നിമിഷം കൊണ്ട് ആ വെള്ളത്തിലേക്ക് മറിഞ്ഞു വീണ്, വാഹനം മറിഞ്ഞു വീണ് മരിച്ചുപോയി. ഇപ്പം അവിടെ ചെല്ലുമ്പോൾ അവിടെ ആ മെറ്റലില് അവ കുട്ടികളുടെ മുഴുവൻ സ്റ്റാച്യൂസും അതുപോലെ തന്നെ അധ്യാപകൻ്റെ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ദുഃഖം തോന്നും. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് മുഴുവൻ ദുഃഖവും ഒരു ഭാഗത്ത് മുഴുവൻ സന്തോഷവും ഒരു ഭാഗത്ത് മുഴുവൻ വെളിച്ചവും ഒരു ഭാഗത്ത് മുഴുവൻ ഇരുട്ടും, ഇങ്ങനെയുള്ളതാണല്ലോ ജീവിതം എന്ന് പറയുന്നത്.